ആദ്യം ഈ പറഞ്ഞ കാര്യങ്ങൾ ആലോചിക്കണം. PM Shri ഒപ്പിട്ട് കഴിഞ്ഞാൽ ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കേണ്ടി വരില്ല എന്നാണ് ആദ്യം വാദിച്ചിരുന്നത്. പിന്നെ ആ വാദം മാറി ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പാക്കുമ്പോൾ കരിക്കുലത്തിൽ അവർക്ക് ഇടപെടാൻ കഴിയില്ല എന്ന രൂപത്തിലായി. ഇനി നാളെ വീണ്ടും മാറ്റി പറയാം, ഇനി അവസരങ്ങൾ ഇത്രയുമുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ നയം എന്നുള്ളത് CPIയുടെ മാത്രം ബാധ്യതയല്ല, അത് CPM-നുമുള്ളതാണ്. നയത്തെ സംബന്ധിച്ചുള്ള ചോദ്യം വരുമ്പോൾ CPI നയത്തിൽ ഉറച്ചു നിന്നോ CPI വിട്ടുവീഴ്ച ചെയ്തോ എന്ന ചോദ്യം മാത്രമല്ല വരിക, CPM-നും അത് ഒരുപോലെ ബാധകമാണ്. ഇനി കേരളത്തിന് പുറത്തു പോയാൽ CPI ഒന്നുമല്ലല്ലോ എന്ന് നേരത്തെ സുജയ പരിഹസിച്ചു. അങ്ങനെ നോക്കുമ്പോൾ CPM-ന്റെ സ്ഥിതിയും അങ്ങനെ തന്നെയാണ്. CPM ആയാലും CPM ആയാലും വലുതായി എന്നുള്ള അർത്ഥത്തിലല്ലോ അവരുടെ നിലപാടും അവരുടെ രാഷ്ട്രീയ നിലപാടുകൾ, എന്താണ് രാഷ്ട്രീയ പ്രത്യയശാസ്ത്രം, ഇതൊക്കെയാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അതിൽ ഉറച്ചു നിന്നില്ലെങ്കിൽ പിന്നെ ഇടതുപക്ഷമില്ല, പിന്നെ ഇടതുപക്ഷം എന്ന് അവർക്ക് പറയാൻ കഴിയില്ല എന്നതാണ് പറയുന്നത്. അപ്പോൾ ആ വ്യതിയാനത്തെയാണ് ഇപ്പോൾ ബിനോയ് വിശ്വം ചൂണ്ടിക്കാണിക്കുന്നത്. നേരത്തെയും പറഞ്ഞതുപോലെ വെളിയം ഭാർഗവന്റെ കാലത്തും ചന്ദ്രപ്പന്റെ കാലത്തും ഒക്കെ പല ഘട്ടങ്ങളിൽ എതിർപ്പുകൾ ഉണ്ടായിട്ടുള്ളതാണ്. പല ഘട്ടങ്ങളിൽ വാർത്താ സമ്മേളനങ്ങൾ, വെളിയം ഭാർഗവന്റെയൊക്കെ തുടർച്ചയായ വാർത്താ സമ്മേളനങ്ങൾ പൊന്നാനി സീറ്റിന്റെ കാര്യത്തിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. അപ്പോൾ ഇത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി കാനം രാജേന്ദ്രന്റെ കാര്യത്തിൽ വരികയാണെങ്കിൽ ഒന്നാം പിണറായി സർക്കാരിലാണ് ഏറ്റവും അധികം ശക്തമായ നിലപാട് കാനം എടുത്തിട്ടുള്ളത്. രണ്ടാം പിണറായി സർക്കാരായപ്പോഴേക്കും കാനം വിട്ടുവീഴ്ച ചെയ്യുന്നു, പിണറായിയുടെ നിലപാട് ശക്തമാകുന്നു എന്നുള്ളതാണ് നമ്മൾ കണ്ടത്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് മറ്റേ മാവോയിസ്റ്റ് വെടിവെപ്പ്, മാവോയിസ്റ്റ് പ്രവർത്തകർ വെടിവെച്ച കാര്യത്തിലടക്കം എത്ര ശക്തമായിട്ടാണ് കാനം പ്രതികരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രതികരണങ്ങൾ അത് നമ്മുടെ ഇടത് നിലപാടല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉറച്ചു പറയുന്ന നേതാക്കൾ CPIയിൽ ഉണ്ടായിട്ടുണ്ട്. ഈ കാലത്ത് പോലുമുണ്ട്. ബിനോയ് വിശ്വവും അത് തന്നെയാണ് പറഞ്ഞു വെക്കുന്നത്. ബിനോയ് വിശ്വം പറയുന്നത് അംഗീകരിക്കുന്നില്ല എന്ന പരിഹാസത്തിലൊന്നും അർത്ഥമില്ല. കാരണം CPI സംബന്ധിച്ച് ഇടതുപക്ഷ നിലപാടത് പറയേണ്ടതുണ്ട്, അത് അവർ പറയുന്നു എന്നുള്ളതാണ്.